Now let me throw it.
പ്രിയ വ്യൂവേഴ്സ്, ലൈഫ് ലൈക്ക് യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് കൊച്ചു കൂട്ടുകാരെയാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയ വ്യൂവേഴ്സോട് ഞാൻ പ്രത്യേകിച്ച് പറയുകയാണ്, അവരെ പാട്ടിലേക്ക് കടക്കുന്നതിന് മുമ്പേ അവരുടെ പരിമിതികൾ നമ്മൾ ഉൾക്കൊള്ളുക. കൊച്ചു കൂട്ടുകാരാണ്, അതുകൊണ്ട് തന്നെ പല മിസ്റ്റേക്കുകളും ഉണ്ടാവും. എല്ലാവരും ക്ഷമിച്ച് അവരെ പ്രോത്സാഹിപ്പിക്കുമെന്ന് വിചാരിക്കുന്നു. പ്രിയ വ്യൂവേഴ്സ്, നിങ്ങൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. എങ്കിൽ മാത്രമേ നമ്മൾ ചെയ്യുന്ന പുതിയ വീഡിയോസ് നിങ്ങളിൽ എത്തിച്ചേരുകയുള്ളൂ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് കാസർഗോഡ് ജില്ലയിലെ മടിക്കൈ പഞ്ചായത്തിൽ GUPS Poothakkal സ്കൂളിൽ പഠിക്കുന്ന രണ്ട് കൊച്ചു കൂട്ടുകാരികളെയാണ്, ശ്രേയ ആൻഡ് നവമിക. അവരുടെ വിശേഷങ്ങളിലേക്ക് കടക്കാം. പ്രിയ വ്യൂവേഴ്സ്, ഇതാണ് നമ്മുടെ കൊച്ചു കൂട്ടുകാരിമാരായ ശ്രേയ ആൻഡ് നവമിക. അവർ തന്നെ സ്വയം പരിചയപ്പെടുത്തട്ടെ, ആരാണ് ശ്രേയ, ആരാ നവമിക എന്ന്.
ഞാൻ ശ്രേയ. ഞാൻ നവമിക.
കൂട്ടുകാരികളെ, ആദ്യം ഏത് പാട്ടാണ് നമുക്ക് വേണ്ടി പാടിത്തരുന്നത് നിങ്ങൾ?
നമ്മൾ പൂന്തോട്ടത്തിനെ കുറിച്ചാണ് പാട്ട് പാടാൻ പോകുന്നത്.
വ്യൂവേഴ്സ്, അപ്പോൾ തുടങ്ങാമല്ലേ കുട്ടികളുടെ ആദ്യത്തെ പാട്ടിലേക്ക്? പാടിക്കോളൂ.
നട്ടു നനച്ചു വളർത്തുക നമ്മൾ നല്ലൊരു മുല്ല പൂന്തോട്ടം. മൊട്ടുകൾ പൂവുകളാവും നേരം മൊട്ടിടുമല്ലോ രോമാഞ്ചം. കരിവണ്ടുകളും പൂമ്പാറ്റകളും തൊടിയിൽ വട്ടം ചുറ്റുന്നു. ഇത്തിരി പടിമളം മൂറ്റിയെടുക്കാൻ എത്തും ചാരയളങ്കാറ്റും.
മക്കൾ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നതെന്ന് പരിചയപ്പെടുത്താമോ നമ്മളെ വ്യൂവേഴ്സിന് വേണ്ടി?
ഞാൻ മൂന്നാം ക്ലാസ്സിൽ. ഞാൻ LKGയിൽ.
അടുത്ത പാട്ട് ആരാണ് പാടിത്തരാൻ പോകുന്നത് നിങ്ങളിൽ?
ഞാൻ പാടാം.
അപ്പോൾ നവമികയുടെ പാട്ടാണ് അടുത്തത്, കേൾക്കാം.
ഇല കൊണ്ടൊരു പല രൂപം, എന്റെ കൊണ്ടൊരു നീളനില, ഇമച്ചിമ്മാതെ നോക്കിയിടാൻ ഇഷ്ടം തോന്നും പച്ചയില.
വ്യൂവേഴ്സ്, അപ്പോൾ അടുത്ത് ശ്രേയക്കുട്ടിയിലൊരു പാട്ടാവാല്ലേ? ശ്രേയക്കുട്ടി എന്താ പാടാൻ റെഡിയല്ലേ? ഏത് പാട്ടാണ് അടുത്ത് പാടുന്നത്?
അക്കരെ കാവിലെ എന്നുള്ള പാട്ട്.
ആ, ഓക്കെ.
അക്കരെ കാവിലെ മാവിലെ കാക്കച്ചി പെണ്ണിനു കല്യാണം. മാവിൽ മലതക പൂമാല, തേനിൽ മിന്നുന്ന പൂഞ്ചേല, കൊക്കു തുളച്ചൊരു മുക്കുത്തി, കലകമാറിടും മൈലാഞ്ചി, മാമൂത്തോരണ താണ്ടിയിട്ട് മാന്തള നീര വിരിച്ചിട്ട്, മാവിന്റെ ചില്ലയിലല്ലോ പെണ്ണിനു കല്യാണ പന്തലു പൂപ്പന്തൽ, കഴലു കഴേടും താണ്ടിയിട്ട് കാക്കച്ചെറുക്കൻ മണവാളൻ, കാക്കച്ചി പെണ്ണിനെ മാലയിടാനായി കോട്ടിട്ടു ഷൂട്ടിട്ടു വന്നപ്പോൾ കാക്ക തൊഴിലാളികൾ കാക്കകൾ കൂടിയിട്ട് കൈകൊട്ടിപ്പാടും കാക്കാക്ക.
നവമിക, അടുത്ത നവമികയുടെ ഒരു പാട്ടായാലോ?
ഞാൻ പാടാ. വീട്ടിൽ നിന്ന് പുറപ്പെട്ടാൽ എത്താമല്ലോ നഴ്സറിയിൽ, ഒപ്പമിരുന്ന് പഠിക്കാലോ, ഒന്നിച്ചാർത്തു കളിക്കാലോ, കൂട്ടരും ഒത്തിരിയുണ്ടല്ലോ, കൂട്ടായെത്തും കുരുനാഥ, കളിപ്പടരങ്ങൾ കഴിയുമ്പോൾ വീട്ടിൽ പോവാമെല്ലാവർക്കും.
കുറച്ചേ ഉള്ളെങ്കിലും വളരെ നന്നായിരിക്കുന്നു നവമിക. കുട്ടികളെ, അവസാനമായി രണ്ടുപേരും ചേർന്ന് ഏത് പാട്ടാണ് പാടിത്തരുന്നത് നമുക്ക് വേണ്ടി?
മനുഷ്യനാകണം.
മനുഷ്യനാണ് എന്ന പാട്ടല്ലേ? ഓക്കെ, പാടിക്കോളൂ.
മനുഷ്യനാകണം, മനുഷ്യനാകണം, ഉയർച്ച താഴ്ചകൾക്കതീതമായ സ്നേഹമേ, നിനക്കു ഞങ്ങൾ പേരിടുന്നതാണു മാർക്സിസം. തോൽക്കുകില്ല, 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 തോൽക്കുമെങ്കിലില്ല മാർക്സിസം. മനുഷ്യനാകണം, മനുഷ്യനാകണം, ഉയർച്ച താഴ്ചകൾക്കതീതമായ സ്നേഹമേ, നിനക്കു ഞങ്ങൾ പേരിടുന്നതാണു മാർക്സിസം. പുല്ലിനും പുഴുവിനും ചരാചരങ്ങളൊക്കെയും തുല്യമെന്നറിയതാണു മാർക്സിസം. മനുഷ്യനാകണം, മനുഷ്യനാകണം, ഉയർച്ച താഴ്ചകൾക്കതീതമായ സ്നേഹമേ, നിനക്കു ഞങ്ങൾ പേരിടുന്നതാണു മാർക്സിസം. Marxism, Marxism, Marxism.
വളരെ വളരെ നന്നായിരിക്കുന്നു. Super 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 super. പ്രിയ വ്യൂവേഴ്സ്, കുട്ടികളുടെ പാട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കുട്ടികളുടെ തെറ്റുകളും കുറവുകളും എല്ലാവരും പുറത്ത് സഹകരിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാകുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരേക്കും Anil Madikki signing out. Bye bye.